നമസ്കാരം. Ettumanoor ഇൽ മക്കളുമായി തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനിക്കും കുട്ടികൾക്കും നീതിയൊരുക്കാൻ പള്ളിയിലും പ്രതിഷേധം. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ Ettumanoor ഇലെ സെന്റ് തോമസ് ക്നാനായ പള്ളിയിൽ ഞായറാഴ്ച രാവിലെ വിശ്വാസികൾ പ്രതിഷേധിച്ചു. ഷൈനിക്കും കുട്ടികൾക്കും നീതി കിട്ടണം. പന്ത്രണ്ട് വാതിലുകൾക്ക് പോയി മുട്ടിയെങ്കിലും ഒരു വാതിൽ പോലും അവർക്ക് തുറന്നുകൊടുത്തില്ല. അത് ക്നാനായ സമൂഹത്തിന് തന്നെ നാണക്കേടാണ്, വിശ്വാസികൾ പറഞ്ഞു. അതിനിടെ ഈ മരണത്തിന്റെ ഉത്തരവാദി സഭയാണെന്ന കുറ്റപ്പെടുത്തലും സജീവമാണ്. യുഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പോലീത്തയാണ് അതിരൂക്ഷ വിമർശനമുയർത്തിയത്. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയിൽ പ്രധാന പ്രതി ക്രൈസ്തവ സഭ തന്നെയാണ്. അത് കഴിഞ്ഞേ കുടുംബാംഗങ്ങളുടെയും ഭർത്താവിന്റെയും വീഴ്ച വരുന്നുള്ളൂവെന്നാണ് യുഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പോലീത്തയുടെ പോസ്റ്റ്. സഭയ്ക്കുള്ളിലും ഇത് വലിയ ചർച്ചയാണെന്ന് തെളിയിക്കുന്നതാണ് ഈ പോസ്റ്റ്. Ettumanoor ഇലെ സെന്റ് തോമസ് ക്നാനായ പള്ളിയിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ പള്ളിയിലും പ്രതിഷേധം ഉയർന്നുവെന്നതും നിർണായകമാണ്. വിശ്വാസികളടക്കം വിരൽ ചൂണ്ടുന്നത് നോബിയുടെ കുടുംബത്തിനുള്ള സാമ്പത്തിക കരുത്തും പള്ളിയിലുള്ള സ്വാധീനവും ഷൈനിയെ പ്രതിസന്ധിയിലാക്കിയെന്നാണ്. ഗുരുതര വീഴ്ചയാണ് ക്നാനായ സഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് മള്ളുശ്ശേരി സെന്റ് തോമസ് ക്നാനായ പള്ളി ഇടവകയിലെ പ്രതിഷേധക്കാർ പറഞ്ഞു. ഷൈനിക്കൊരു ജോലി നൽകാൻ സഭയ്ക്ക് കഴിയുമായിരുന്നു. സഭാ നേതൃത്വം ഒരു രീതിയിലും ഇടപെട്ടില്ല. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. മരിച്ച ഷൈനിയും മക്കളായ അലീനയും ഇവാനയും thodupuzha ചുങ്കം ക്നാനായ പള്ളിയിലെ അംഗങ്ങളാണ്. ഷൈനിയുടെയും മക്കളുടെയും ദാരുണാന്ത്യത്തിന് ഇടയാക്കിയ സംഭവത്തിൽ മള്ളുശ്ശേരി സെന്റ് തോമസ് ക്നാനായ പള്ളി ഇടവക സമൂഹം പള്ളിയിൽ അനുശോചന യോഗം ചേർന്ന ശേഷമാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഷൈനിയും കരിങ്കുന്നത്തെ കുടുംബശ്രീ പ്രസിഡന്റ് ഉഷയും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. തന്റെ പേരിൽ കുടുംബശ്രീയിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ വഴിയില്ലെന്നാണ് ഷൈനി ഉഷയോട് പറയുന്നത്. സ്വന്തം ആവശ്യത്തിനെടുത്ത വായ്പയല്ല അതെന്നും ഭർത്താവ് പണം തരാത്തതിനാലാണ് തിരിച്ചടവ് മുടങ്ങിയതെന്നും സംഭാഷണത്തിൽ ഷൈനി പറയുന്നു. ഈ വായ്പയടക്കം പള്ളിക്കാർക്ക് അറിയാമായിരുന്നു. പക്ഷെ നീതി ഒരുക്കാൻ അവർ ഒന്നും ചെയ്തില്ല. രണ്ടു മാസം കഴിഞ്ഞല്ലോ, നീ ലോൺ അടയ്ക്കില്ലേ എന്ന് കുടുംബശ്രീ പ്രസിഡന്റ് ചോദിച്ചപ്പോൾ കേസ് നടക്കുകയല്ലേ, ആലോചിച്ചിട്ട് പറയാമെന്നാണ് തന്നോട് ഭർത്താവ് നോബി ലൂക്കോസ് പറഞ്ഞതെന്നും താനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും ഷൈനി മറുപടി പറഞ്ഞു. ഷൈനിയുടെ പേരിൽ ഭർത്താവ് നോബിയുടെ അച്ഛനമ്മമാർ കുടുംബശ്രീയിൽ നിന്ന് വായ്പ എടുത്തിരുന്നു. എന്നാൽ അത് തിരിച്ചടച്ചിരുന്നില്ല. വിവാഹമോചന കേസ് അവസാനിച്ചാൽ മാത്രമേ പണം നൽകൂ എന്നാണ് ഭർത്താവ് ഷൈനിയോട് പറഞ്ഞിരുന്നത്. ഷൈനി കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്നതിന്റെ സൂചനയാണിപ്പോൾ പുറത്തുവന്ന ഫോൺ സംഭാഷണം. ഷൈനിയുടെ മൊബൈൽ Ettumanoor ഇലെ വീട്ടിൽ നിന്ന് ഇന്നലെ കണ്ടെത്തിയിരുന്നു. ഷൈനി മരിച്ചതിന്റെ തലേ ദിവസം ഫോൺ വിളിച്ചെന്നായിരുന്നു ഭർത്താവ് നോബിയുടെ മൊഴി. മദ്യലഹരിയിൽ നോബി ഷൈനിയോട് നടത്തിയ ഫോൺ സംഭാഷണമാണ് ജീവനൊടുക്കുന്നതിന് കാരണം എന്നതാണ് പോലീസിന്റെ നിഗമനം.
ഷൈനിയുടെ മൊബൈൽ ഫോൺ ഡിജിറ്റൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ഷൈനിയെയും മക്കളായ അലീന, ഇവാന എന്നിവരെയും Ettumanoor Parolikal റെയിൽവേ ഗേറ്റിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുലർച്ചെ ട്രാക്കിനടുത്തെത്തിയ നാട്ടുകാരാണ് ചിന്നിച്ചിതറിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. പള്ളിയിൽ പോകാൻ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ഷൈനി റെയിൽവേ ട്രാക്കിലെത്തി മക്കളുമായി ജീവൻ ഒടുക്കുകയായിരുന്നുവെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തി.